മുൻഷി, നല്ല ചിരിയിലാന്നല്ല. ഫുഡ് കഴിഞ്ഞാ? ഫുഡ് കഴിച്ചില്ല, ഉച്ചക്ക് കഴിച്ചത് തന്നെ. ചായ കുടിച്ചു. ഇല്ല, വൈകുന്നേരം ചോറ് തിന്നാൻ കുറച്ച്, ചോറ് കഴിക്കാൻ 4 മണി കഴിഞ്ഞതാ. ഭക്ഷണം വിശപ്പ് കുറവാ ഇപ്പൊ. അതന്നെ, വേഗം കിടന്നുറങ്ങുന്നൊന്നുമില്ലാലോ. നെറ്റ് തീരുന്നവരെ ഉറങ്ങൂല. ലൈവ് കഴിഞ്ഞാലും വേറെ ഓരോരുത്തർ. ഇന്നലെ ഞായറാഴ്ചയായിട്ട് നെറ്റ് നല്ലോണം കിട്ടി. ചോറ് തിന്നിട്ട് 2 മണിക്കൂറെല്ലാം കഴിയും ഉറങ്ങാൻ. 12 മണിക്കെല്ലാം ഉറങ്ങുമോ? 12, 12:30.
ചോറുന്ന വിശക്കണ്ട മുൻഷി, വിശപ്പില്ല അതാ. KKV, എന്തൊക്കെയാ സലീം കുട്ടാ? വലൈക്കും സലാം. കാണുന്നില്ലാലോ, എവിടെയൊക്കെയോ കണ്ടിട്ടാ. ഇവരെന്താ എടുക്കുന്നു? ഓരോ ലൈവിൽ പോയി നോക്കിയതാ. നെറ്റ് ഇന്ന് കുറവാ, ഇന്നലെ കുറേ നെറ്റ് കിട്ടി. നസിത്ത സുഖമാണോ ചോദിക്കണ്ട. അൽഹംദുലില്ലാ സുഖം. നിയാർ ഒമീറ്റ TV, hello host, like done. Thank you, thank you Niyar Omeeta TV, welcome. How are you? Like okay Sali, thank you. How are you doing? I am eating some mango, small piece of mango. I am eating now small piece mango. നസീമ വിളിക്കുന്നുണ്ട്. മിതു welcome. എന്തൊക്കെയാ മലയാളം ഞാൻ പോയി നോക്കിന്നറിയണ്ട്. ആ ഹിന്ദിക്കാരി, പക്ഷെ ഇംഗ്ലീഷിലായിരുന്ന കമന്റ്. മിഥുൻ വിളിക്കുന്നുണ്ട്. ശരി, നല്ല വിശേഷടാ, സുഖം തന്നെ അൽഹംദുലില്ലാ. മിഥുനെ ഫുഡ് കഴിച്ചാ? ഞാർ വാച്ചിങ്ങിലുണ്ട്. ഞാർ thank you, well done. I like you, your support me. വേറെ എന്താണ് വിശേഷം ഇത്താ ചോദിക്കുന്നത്. നല്ല വിശേഷമാണല്ലോ അൽഹംദുലില്ലാ. ഞാൻ വാച്ചിങ്ങിലുണ്ട്. മിഥുൻ മോനെ, മുത്തു മോനെ, നീ എന്താ പറയുന്നത്? ഓരോ ലൈവ് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, മൈൻഡ് ചെയ്യൂല, ലൈവിൽ എനിക്ക് പറ്റില്ല പറയുന്നുണ്ട് മിഥുനോട്. ഞാൻ വാച്ചിങ്ങിലുണ്ട്. ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ആ ചായ വൈകുന്നേരം കുടിച്ചു. Welcome, thanks my friend പറയുന്നുണ്ട്. Lot of thank you. ഉന്നയിത്ത ഹായ് വിളിക്കുന്നുണ്ട് മിഥു. ഓ ഞാറ് പാത്രം കൊണ്ട് വന്നിക്കല്ലോ. What do you want? Mango? Do you want mango?
ഞാർ അത് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ, വായക്കെന്തോ ഒരു സുഖമില്ല, എന്തെങ്കിലും കഴിക്കണം തോന്നി. അങ്ങനെ ലൈം പിന്നെ തൽക്കാലം വൈകുന്നേരം ചായ കുടിച്ചിരുന്നു മധുരം ഇടാണ്ട്. ഇപ്പം ലൈം ടീ കുടിച്ചു. ലൈം ടീ കുടിച്ചപ്പോൾ മാങ്ങ കണ്ട് ഒരു പീസ്, അങ്ങനെ അത് കഴിച്ച്. ഇന്നലെ വാവക്ക് വാങ്ങിയതിനെ എന്നിട്ട് ഇതിലൊരു പീസ് ഉണ്ടേനു ഫ്രിഡ്ജിൽ, അതെടുത്ത് പുറത്ത് വെച്ചിരുന്നു മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അന്നേരം എനിക്ക് കണ്ടപ്പോൾ സഹിക്കുന്നില്ല, അങ്ങനെ ഒരു പീസ് തിന്നു. ആ പനി മാറി, വിശപ്പ് കുറവാ. എന്തോ ഒരു അസ്വസ്ഥത പോലെ വയറ്റിന്, വിശപ്പില്ല. I want support. Okay okay Niyar, I will support you later. You sub me now. I will sub you tomorrow. Mithu, എന്തൊക്കെയാ എന്നിട്ട് വിശേഷങ്ങൾ? എന്താ ഫുഡ് കഴിച്ചേ മിഥു? എന്താ കമന്റ് സ്റ്റക്കാകുന്നുണ്ടായില്ലല്ലോ. വേഗം വന്നാ വേഗം പോയി, നെറ്റ് കുറവ്, 6 പേരുണ്ടല്ലോ. ഹാരിസ് CM Mithun എന്ന് വിളിച്ചതാണോ അത് മതാന്ന് എഴുതിയത്? ഹാരിസ് welcome. Haris CMനെ ഞാനെപ്പോ എവിടെയോ കണ്ടു. ഒന്നും കഴിച്ചിനില്ല പറയുന്നുണ്ട്. ഓക്കെ, ഇതൊന്നും കഴിച്ചില്ലല്ലേ? നെറ്റ് കുറവാടെ, കുറച്ച് സമയം ഇന്ന് ലൈവുള്ളൂ. നെറ്റീസ് കുറവ്, എവിടെയല്ലോ കയറി നെറ്റ് തീർത്തു. പിന്നെ ഇക്ക വീഡിയോ കോൾ വിളിക്കുമ്പോൾ അന്നേരം നെറ്റ് തീരും. കുറച്ച് സമയമുള്ളൂ, ആകെ 10-20 മിനിറ്റ് കൊണ്ട് കഴിയും എന്തായാലും. പിന്നെ 12 മണി കഴിയണ്ടേ നെറ്റ് കിട്ടണമെങ്കിൽ.
ഹാരിസ് ഒരു കമന്റ് ഇട്ട് പോയാ? അല്ല, KKV എവിടെ പോയി? കാണുന്നില്ലല്ലോ. KKV എന്താ പെട്ടെന്ന് വേറെ ഏതോ ലൈവിലേക്ക് പോയാ? ഇതെന്താ മക്കളെ കമന്റ് വരാത്ത?
ആരുമില്ല, ഞാൻ ഇപ്പൊ കട്ടാക്കും. ആരും കമന്റ് ഇടാത്ത മക്കളെ, ഞാനിപ്പോ കട്ടാക്കണ?
വലൈക്കും അസ്സലാം. ഹായ്, welcome ജിമ്രുത്ത. ആരും ഇല്ലേട്ട് ഇങ്ങനെ ഇരിക്കുന്ന. 16 മിനിറ്റായി ലൈവ് ഇട്ടിട്ട്. നാലാൾ വന്നു പോയി. എല്ലാവരും ആരും ഇല്ല ഇപ്പോൾ. ഞാൻ കഴിച്ചില്ല. ഇപ്പൊ തീരെ ആള് കുറവാ. ആ, ബിസിയാണല്ലേ? ഓക്കെ.
നിഷ welcome. എന്തൊക്കെയാണ്? ഫുഡ് കഴിച്ച ഏഴിലേക്ക് വന്നല്ലോ. ഇപ്പം ആരോ വേറൊരാളും കൂടി വന്നല്ലോ. ജിമ്രുത്ത വിളിക്കുന്നുണ്ട്. ജിമ്രുത്ത പോയി, ബിസിയാണ്, മോള് പ്രസവിച്ചോണ്ട്. എന്റെ കുറച്ച് സമയമുള്ളൂ, നെറ്റില്ല. ആ രതി welcome. അതാണ് ഏഴാമത്തെ ലൈക്ക് വന്നതല്ലേ? എന്തൊക്കെയാ? സുഖം തന്നെ. കുറേ നേരമായിരിക്കുന്നു ഇങ്ങനെ ഓരോരാൾ ഓരോരാൾ വരുന്നുണ്ട്. ആ ലൈക്ക് 8. ആ അതിന്റെ ഇടയിൽ ആരോ ഒരു ലൈക്ക് അടിച്ച്. ഇല്ല, സാപ്പിട്ടില്ല. സാപ്പ് ചിലപ്പോൾ സാപ്പിടൂല, വേണമെന്ന് തോന്നുന്നില്ല. വൈകുന്നേരം 4 മണിക്ക് ശേഷം ചോറ് കഴിച്ച, പിന്നെ വിശന്നിക്കില്ല. സ്പെഷ്യലൊന്നുമില്ല, ചോറുണ്ട്, സാദാ ചോറ്. എന്തു പറ്റി ചോദിക്കേണ്ടത് പറ്റിയിട്ടല്ല, ചില സമയത്ത് ചില ദിവസം വിശക്കൂല. ചിക്കൻ ഉണ്ടേൽ വിശക്കുന്ന, ചിക്കൻ എനിക്കിഷ്ടമില്ല.
നിഷ ഓള അമിഗോ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് നിഷ. നിഷ പോയാ? ബീഫാണോ ഇഷ്ടം? അല്ല, ചിക്കൻ പൊരിച്ചതൊക്കെ കഴിക്കൂ, തീരെ കഴിക്കാണ്ടില്ല. ബീഫാണെങ്കിലും ഒന്നും ഇഷ്ടക്കേടൊന്നുമില്ല. വലുതായിട്ടൊരു മീനോ ഇറച്ചിയോ ഒന്നും വേണം താല്പര്യമൊന്നുമില്ല, ഇല്ലെങ്കിലും കഴിക്കും. ബീഫ് ചെറുതായിട്ടൊരു ഇഷ്ടം. കൂടുതലും പച്ചക്കറിയും ചോറും ഇഷ്ടം. പച്ചക്കറി. ഹാജു ഹായ്. നിഷ അടുത്ത പഞ്ചായത്തിലെത്തിക്കാം. ആ നിഷ വേഗം പോയി. എൻ്റെ നെറ്റും കുറവാ. എൻ്റെ ഇപ്പോൾ കട്ടാവും. കട്ട് 10 MB എന്നുള്ള വരുമ്പോൾ ഞാൻ കട്ടാക്കും. ഞാൻ ഇന്ന് എവിടെയൊക്കെ പോയി നെറ്റ് തീർത്തു. ഹാജു ഫുഡ് കഴിച്ചാ? ഞാൻ കഴിച്ചില്ല, വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. ഇപ്പൊ ഒരു ലൈം ടീ കുടിച്ചു. സെലു welcome. Selu എന്തൊക്കെയാണ്? നെറ്റ് 2 GB. ആ 2 GB, 2 GBയും തീർന്ന്. 1900 ആയിക്ക്. നേരത്തെ ലൈവ് ഇട്ട പാട് 1900 ഉണ്ടായിരുന്നു. 100 MBൻ്റെ മെസ്സേജ് വന്നിക്ക്. ഇപ്പം ഏകദേശം പത്താറ്റാവാനായി. അന്നേരം കട്ടാക്കും. അറിയാണ്ടിന്ന് നെറ്റ് തീർന്നുപോയി. രാവിലെ ലൈവ് ഇട്ടിക്ക്, വേറെ വീഡിയോ ഒന്നും ഇട്ടിക്കില്ല ഇന്ന്. അതിനൊന്നും നെറ്റ് ആവശ്യം വന്നിക്കില്ല. ഇന്നലെ ഞായറാഴ്ച കുറേ GB കിട്ടി, ബാക്കിയുള്ളതെല്ലാം. ഞാൻ കാജു കഴിച്ചില്ല. സെൽമ ഹായ് വിളിക്കുന്നുണ്ട് കാജു. രതീഷിനെന്താ സ്പെഷ്യൽ? രതി, രതി എന്താ സ്പെഷ്യൽ ഇന്ന്?
എന്താ ഇത്ത എന്നോട് മിണ്ടാതെ പോണു? ഞാൻ എന്തെങ്കിലും, അതെന്താ സെലു കേൾക്കുന്നില്ല ഞാൻ മിണ്ടുന്നത്? സെലു എന്ന് വിളിക്കുന്നത്. സെലു, ഹാജിറ ഹായ് വിളിക്കുന്നുണ്ട്. ആരോടാ ചോദിക്കുന്നത് സെലു? നമുക്ക് മനസ്സിലായിക്കില്ലല്ലോ സെലു പറഞ്ഞത്. ശരി, നെറ്റ് തീർന്നിട്ട് ഞാൻ നെറ്റ് ഓഫാക്കി വെച്ച്, നെറ്റ് തീരാനായിട്ട്. അതുകൊണ്ട് കണ്ടില്ല. അന്നേരം മെസ്സേജ് അയച്ച് പിന്നെ ഞാൻ നെറ്റ് ഓഫാക്കി വെച്ച്. തീരെ കുറവായിരുന്നു ഇന്ന്, കുറേ നെറ്റ് തീർന്നു പോയി. ലൈവ് മുതലാളി സുഖമാണ്, വീട്ടിലെല്ലാവർക്കും സുഖമാണ്. ഫുഡ് കഴിച്ച്? എന്താ സ്പെഷ്യൽ ഇന്ന്? വേറെ എന്താ വിശേഷം? പറ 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 പറ. ലൈക്ക് 10 അടിച്ചിട്ടുണ്ട്. കൊണായിപ്പോയിക്ക് എന്താ ഇപ്പം? ചിലപ്പോൾ ഇപ്പം ഞാൻ കട്ടാക്കും നെറ്റ് തീർന്നാൽ. പത്തായിക്കല്ല എന്തായാലും കുറേ സമയമായിരിക്കും. സ്പെഷ്യലൊന്നുമില്ല, മത്തിക്കറിയും ചോറും. ഇവിടെ അയിലക്കറിയും ചോറും ഉപ്പേരിയും അച്ചാറും. ഹാജിറ ഹായ്, സുഖമാണ്, വീട്ടിലെല്ലാവർക്കും സുഖമാണ്. ഫുഡ് കഴിച്ച? എന്താ സ്പെഷ്യൽ ഇന്ന്? വേറെ എന്താ വിശേഷം ചോദിക്കണ്ട്. ശരി, അത് കുഴപ്പമില്ല പറയുന്നുണ്ട്. ഇവിടെയല്ല, ഞാൻ വേറെ ലൈവിൽ വന്നപ്പോൾ ഞാൻ ഇത്തേ രണ്ട് പ്രാവശ്യം വിളിച്ചു. അതെവിടെയാ മക്കളെ? ഞാൻ എല്ലാവരുടെ പേരും ഒറ്റ കുട്ടീനെയും വെറുതെ വിടയില്ലല്ലോ. ഞാൻ സെലു എന്ന് എഴുതുന്നോണ്ട് സെൽമക്ക് മനസ്സിലാകുന്നില്ലോളി. ഞാൻ സെൽമ എന്ന് തന്നെ എഴുതാം. വേറെ ലൈവ് കണ്ടാൽ ഞാൻ ഒറ്റ പൊടീന്റെയും പേര് വെക്കലില്ല. എന്തെങ്കിലും ഇതുകൊണ്ട് ഞാൻ ഫോണ് വന്നിട്ടാറ്റം പോയിട്ടുണ്ടെങ്കിൽ. ആ, എന്റെ നെറ്റ് തീർന്ന്, ഞാൻ പോട്ടെ, ഞാൻ പിന്നെ പറയാം ബാക്കി. സെൽമേനെ വിളിക്കുന്നുണ്ട്. നെറ്റ് തീർന്നു അന്നേരം.